സിദ്ധാർത്ഥ് പോയ ദിശയിലേക്ക് നോക്കി നീലിമ നിന്നു. അല്ലെങ്കിലും എനിക്കിത് കിട്ടണം. അങ്ങേരുടെ സ്വഭാവം നന്നായി അറിയാമായിരുന്നിട്ടും ചെന്ന് ഓരോന്ന് പറഞ്ഞതല്ലേ. കോപ്പ്. എന്തൊരു സ്വഭാവം ഇയാളുടേത്. വെറുതെ അല്ല വീട്ടുകാരൊക്കെ വേറെ താമസിക്കുന്നത്. ഈ കാലന്റെ കൂടെ പിടിച്ചു നിൽക്കാൻ നല്ല പാടാണ്. നീലിമ പിറുപിറുത്തു. അവൾ അവിടെ നിന്നും നേരെ ഓഫീസിലേക്ക് കയറി ചെന്നു. അപ്പോൾ അവിടെ കിരണിനെ അറസ്റ്റ് ചെയ്ത കാര്യം പലരും ചർച്ച ചെയ്യുന്നുണ്ടായിരുന്നു. കിരണിന്റെ കാര്യം ഓർമ്മ വന്നപ്പോൾ നീലിമ വല്ലാതെ അസ്വസ്ഥയായി. കിരൺ പോലീസ് സ്റ്റേഷനിൽ നിന്നിറങ്ങിയ കാര്യവും ആരൊക്കെയോ തമ്മിൽ സംസാരിക്കുന്നതും നീലിമ കേട്ടു. അവൾ ആരോടും ഒന്നും ചോദിക്കാൻ നിൽക്കാതെ ഉടനെ തന്റെ ക്യാബിനിലേക്ക് കയറി. ഈശ്വര, ആ കിരൺ ഇന്നെങ്ങാൻ ഇങ്ങോട്ട് കയറി വരുമോ? വന്നാൽ എന്തു ചെയ്യും? നീലിമ സ്വയം ചോദിച്ചു. കിരൺ ഓഫീസിൽ വെച്ച് തന്നോട് എന്തെങ്കിലും രീതിയിൽ മോശമായി പെരുമാറുമെന്ന് അവൾക്ക് വല്ലാതെ ഭയം തോന്നി. അങ്ങനെയൊരു സാഹചര്യം വന്നാൽ എന്തു ചെയ്യണമെന്നും അവൾ മനസ്സിൽ കണക്ക് കൂട്ടി. കിരണും സാമലക്സും രണ്ടുപേരും അവൾക്കിപ്പോ ശത്രുക്കളാണ്. എന്തായാലും ഒന്ന് കരുതിയിരിക്കണം. ഇവിടെ അവരുടെ ടീമിൽ ഇനിയും എത്ര പേരുണ്ടാവുമെന്നറിയില്ല. സാമലക്സ് പറഞ്ഞാൽ അവരെല്ലാം എന്തും ചെയ്യും. ആരെയും കണ്ണുമടച്ച് ഇനി വിശ്വസിക്കില്ല. നീലിമ മനസ്സിലുറപ്പിച്ചു. അപ്പോൾ അവൾക്ക് ഒരു ഫോൺ കോൾ വന്നു. പരിചയമില്ലാത്ത നമ്പറിൽ നിന്നായിരുന്നു കോള്. നീലിമ ഫോൺ എടുത്ത് ചെവിയോട് ചേർത്തു. ഹലോ, നീലിമ പറഞ്ഞു. അപ്പോൾ മറുവശത്തു നിന്നും ഒരു പെൺകുട്ടി സംസാരിച്ചു. ഹലോ, സ്റ്റാർഡം മീഡിയയിലെ നീലിമ മാഡം അല്ലേ? അതെ, ആരാണ്? നീലിമ ചോദിച്ചു. മാഡം, ഞാൻ പ്രിയങ്ക. ഒരു ജോബ് വേക്കൻസി കണ്ടിട്ട് വിളിക്കുകയാണ്, പെൺകുട്ടി പറഞ്ഞു. അപ്പോഴാണ് നീലിമ ആ കാര്യം ഓർക്കുന്നത്. തനിക്ക് ഒരു അസിസ്റ്റന്റിനെ കമ്പനി അനുവദിച്ചിട്ടുണ്ട് എന്ന് കിരൺ ഒരിക്കൽ പറഞ്ഞിരുന്നു. പിന്നീട് കമ്പനി വെബ്സൈറ്റിൽ ജോലി പരസ്യം കിടക്കുന്നതും കണ്ടു. നീലിമ അത് സോഷ്യൽ മീഡിയ വഴി ഷെയർ ചെയ്തിരുന്നു. അത് കണ്ടിട്ടാവും ഈ പെൺകുട്ടി വിളിക്കുന്നത് എന്നവൾക്ക് മനസ്സിലായി. ഹലോ മാഡം, കേൾക്കുന്നില്ലേ? പെൺകുട്ടി ചോദിച്ചു. ആ, കേൾക്കുന്നുണ്ട്. പ്രിയങ്ക, ഒരു കാര്യം ചെയ്യൂ, സി വിയുമായി വൈകുന്നേരം ഓഫീസിലേക്ക് വരൂ, നീലിമ പറഞ്ഞു. അത് കേട്ട് പെൺകുട്ടി ശരിയെന്ന് പറഞ്ഞിട്ട് ഫോൺ വെച്ചു. നീലിമ അപ്പോൾ ഫോണിൽ സൂര്യയെ വിളിച്ചു. നീലിമയുടെ ഫോൺ കോൾ കണ്ട സൂര്യ ഉടനെ തന്നെ ഫോൺ എടുത്തു. ഹലോ നീലിമ മാഡം, സൂര്യ പറഞ്ഞു. സൂര്യ, നീ ഒന്ന് ക്യാബിനിലേക്ക് വന്നേ, നീലിമ പറഞ്ഞു. Okay madam. Surya phone വെച്ച ശേഷം ഉടനെ അവളുടെ ക്യാബിനിൽ കയറി വന്നു. എന്താ മാഡം, എന്തുപറ്റി? സൂര്യ ആകാംക്ഷയോടെ ചോദിച്ചു. എനിക്ക് ഒരു അസിസ്റ്റന്റിനെ നോക്കുന്നുണ്ടായിരുന്നില്ലേ? ഒരാൾ ആഡ് കണ്ട് വിളിച്ചിരുന്നു. ഇന്ന് വൈകുന്നേരമാണ് ഇന്റർവ്യൂ. സെറ്റായാൽ ഇനി നിന്റെ കാര്യങ്ങൾ ചെയ്യാൻ ആ കുട്ടിയും കൂടെ ഉണ്ടാവും, നീലിമ പറഞ്ഞു. എന്തുകൊണ്ടും അതൊരു നല്ല തീരുമാനമാണ് എന്നവന് തോന്നി. സൂര്യ പിന്നീട് അവന്റെ ജോലികൾക്കായി ക്യാബിനിൽ നിന്നും മടങ്ങി. നീലിമ തന്റെ ലാപ്ടോപ്പിൽ ഓരോ കാര്യങ്ങൾ ചെക്ക് ചെയ്തുകൊണ്ടിരിക്കെ സൂര്യയുടെ ഫേസ്ബുക്ക് പ്രൊഫൈലിൽ ഒരു നോട്ടിഫിക്കേഷൻ വന്നു കിടക്കുന്നത് കണ്ടു. നിലവിൽ നീലിമയാണ് അവന്റെ പ്രൊഫൈൽ എടുത്ത് നോക്കാറുള്ളത്. സൂര്യ പൊതുവെ അന്തർമുഖനായതുകൊണ്ട് അതിലൊന്നും അവന് വലിയ താല്പര്യമുണ്ടായിരുന്നില്ല. അതിൽ പുതിയ ഒരുപാട് കമന്റുകൾ വന്ന് കിടപ്പുണ്ടായിരുന്നു. അപ്പോഴാണ് ഫിലിം മാഗസിൻ ടീമിന്റെ ഫോട്ടോഷൂട്ട് ചിത്രങ്ങൾ ഫേസ്ബുക്കിൽ അവർ സൂര്യയെ ടാഗ് ചെയ്തുകൊണ്ട് പോസ്റ്റ് ചെയ്തത് നീലിമ ശ്രദ്ധിക്കുന്നത്.
ചേടാ, ഇവരിത് പോസ്റ്റ് ചെയ്ത കാര്യം പറഞ്ഞില്ലല്ലോ, നീലിമ മനസ്സിൽ പറഞ്ഞു. എന്നിട്ട് അവൾ ഓരോ കമന്റുകളായി വായിച്ചു. അതിൽ സൂര്യ പെണ്ണായി അഭിനയിച്ചത് വിശ്വസിക്കാൻ കഴിയുന്നില്ല എന്നൊക്കെയുള്ള ഒരുപാട് കമന്റുകൾ ഉണ്ടായിരുന്നു. നീലിമ ഓരോന്നും വായിച്ചു നോക്കി. അവൾക്ക് അതിയായ സന്തോഷം തോന്നി. സൂര്യയെ ഒരുപാട് പേർ ആരാധിക്കാൻ തുടങ്ങിയിരിക്കുന്നു. എല്ലാവരും അവന്റെ റാണി വേഷത്തെ അഭിനന്ദിച്ചു ഒരുപാട് കമന്റ് ചെയ്തിരുന്നു. അവൾ അതെല്ലാം വായിച്ച് സന്തോഷിച്ചുകൊണ്ടിരിക്കെ മാഗസിൻ എഡിറ്ററുടെ കോൾ അവൾക്ക് വന്നു. ഹലോ, പറയൂ സർ. നീലിമ കണ്ടായിരുന്നോ? ഫേസ്ബുക്കിൽ നമ്മൾ ഫോട്ടോ പോസ്റ്റ് ചെയ്തിരുന്നു. ആ, ഉവ്വ് കണ്ടിരുന്നു, വളരെ നന്നായിട്ടുണ്ട്, നീലിമ ഉത്സാഹത്തോടെ പറഞ്ഞു. മാഡത്തിന്റെ ഐഡിയ വളരെ നന്നായിരുന്നു. അതുകൊണ്ടാണ് നമ്മൾക്കത് വിചാരിച്ച പോലെ ചെയ്യാൻ സാധിച്ചത്. ഭാവിയിൽ ഇനിയും നമ്മൾ കാണും, എഡിറ്റർ പറഞ്ഞു. നീലിമ ചിരിച്ചുകൊണ്ട് നന്ദി പറഞ്ഞു. ആ പിന്നെ അവിടെ ഒരുപാട് പേര് രാജാവായി അഭിനയിച്ച ആളെ കുറിച്ച് അന്വേഷിക്കുന്നുണ്ട്. മാഡത്തിന്റെ ഇൻസ്റ്റഗ്രാമോ ഫേസ്ബുക്ക് ഐഡിയോ എന്തെങ്കിലും കൊടുക്കാൻ പറയുന്നു ആളുകൾ. അത് നീലിമയ്ക്ക് ഗുണമേ ചെയ്യൂ. ഞാൻ കൊടുത്തോട്ടെ? എഡിറ്റർ ചോദിച്ചു. ആ, കൊടുത്തോളൂ, നീലിമ പറഞ്ഞു. എന്നാ ശരി നീലിമ, വിശദമായി പിന്നീട് സംസാരിക്കാം. എഡിറ്റർ കോൾ വെച്ചു. സിദ്ധാർത്ഥ് ഈ സമയം ഓഫീസിലായിരുന്നു. അവൻ ലാപ്ടോപ്പിൽ ബിസിനസ് സംബന്ധമായ ഫയലുകൾ നോക്കുകയായിരുന്നു. കാര്യമായ തിരക്കുകൾ ഇല്ലാതിരുന്നതുകൊണ്ട് സിദ്ധാർത്ഥ് പതിയാണ് ഓരോ കാര്യങ്ങളും ചെയ്തിരുന്നത്. അപ്പോൾ ഉടനെ അവന്റെ ക്യാബിൻ ഡോർ തുറന്നുകൊണ്ട് ഒരാൾ കയറി വന്നു. അത് ഹേമന്തായിരുന്നു. മുഖമുയർത്തി നോക്കാതെ തന്നെ ഹേമന്താണ് വന്നതെന്ന് സിദ്ധാർത്ഥിന് മനസ്സിലായി. അവന്റെ നിഴൽ പോലും സിദ്ധാർത്ഥിനെ തിരിച്ചറിയാമായിരുന്നു. ഓ, ഞാൻ വന്നത് കണ്ടിട്ടും വലിയ മൈൻഡില്ലല്ലേ നിനക്ക്? ആയിക്കോട്ടെടാ, ഇങ്ങനെ തന്നെ കാണിക്കണം എന്നോട് നീ, ഹേമന്ത് പറഞ്ഞു. അപ്പോൾ സിദ്ധാർത്ഥ് തലയുയർത്തി. നീ എന്തിനാ ഇപ്പിങ്ങോട്ട് എഴുന്നള്ളിയത്? സിദ്ധാർത്ഥ് ചോദിച്ചു. അവൻ പക്ഷേ ദേഷ്യത്തോടെയൊന്നും ആയിരുന്നില്ല അത് ചോദിച്ചത്. ഹേമന്ത് ഉടനെ സിദ്ധാർത്ഥിനെ നേർക്ക് നോക്കി പറഞ്ഞു. കണ്ടോ കണ്ടോ, നിന്റെ ഭാര്യയെ ഹോസ്പിറ്റലിൽ എത്തിക്കാനും രക്ഷിക്കാനും ഒക്കെ നിനക്ക് ഞാൻ വേണമല്ലേ? ഇപ്പൊ ഞാൻ കറിവേപ്പില, ഹേമന്ത് പറഞ്ഞു. അവൻ പറയുന്നത് മറ്റാരെങ്കിലും കേട്ട് കാണുമോ എന്നായിരുന്നു അപ്പോൾ സിദ്ധാർത്ഥ് ശ്രദ്ധിച്ചത്. ഒന്ന് പതുക്കെ പറ, സിദ്ധാർത്ഥ് പറഞ്ഞു. ഓ, അല്ലല്ല, ആരും ഒന്നും അറിയുന്നില്ല. ആ, അത് പോട്ടെ, നീ ഒരു കാര്യം കണ്ടായിരുന്നോ? ഹേമന്ത് സിദ്ധാർത്ഥിനെ നോക്കി ചോദിച്ചു. എന്തു കാര്യം? സിദ്ധാർത്ഥ് ചോദിച്ചു. ഓ, അപ്പൊ കണ്ടില്ലല്ലേ, ഞാൻ കാണിക്കാം. ഹേമന്ത് ഉടനെ അവന്റെ ഫോൺ എടുത്ത് സിദ്ധാർത്ഥിന്റെ നേർക്ക് നോക്കി. ദാ നോക്ക്, ഹേമന്ത് പറഞ്ഞു. സിദ്ധാർത്ഥ് ഫോൺ നോക്കി. ഫോണിലെ ഫോട്ടോയിൽ നീലിമ സൂര്യയോടൊപ്പം ഇഴുകിച്ചേർന്ന് നിൽക്കുന്നു. അവൾ ഫോട്ടോഷൂട്ട് സമയത്തെടുത്തതാണത്. സിദ്ധാർത്ഥിന്റെ മുഖം പെട്ടെന്ന് ദേഷ്യത്തിൽ ചുവന്നു. അത് ഹേമന്ത് ശ്രദ്ധിക്കുകയും ചെയ്തു. സത്യത്തിൽ സിദ്ധാർത്ഥിന്റെ മനസ്സിൽ നീലിമയോട് എന്തെങ്കിലും തരത്തിലുള്ള ഫീലിംഗ്സ് ഉണ്ടോ എന്നറിയാനും കൂടി വേണ്ടിയായിരുന്നു ഹേമന്ത് അപ്പോൾ അവിടേക്ക് വന്നത്. ഹേമന്ത് തന്നെ നോക്കിയിരിക്കുന്നത് കണ്ട സിദ്ധാർത്ഥ് ഉടനെ ഫോൺ തിരികെ കൊടുത്തു നോർമലായി അഭിനയിച്ചു.
ഇതിലിപ്പോ എന്താ? സിദ്ധാർത്ഥ് ചോദിച്ചു. ഹേമന്ത് അത് കേട്ട് അമ്പരന്നു. ഒന്നുമില്ലേ? നിന്റെ ഭാര്യ വേറെ ഏതോ ഒരുത്തന്റെ കൂടെ ഇത്ര അടുത്ത് നിൽക്കുന്നത് കണ്ടിട്ടും നിനക്കൊന്നും തോന്നുന്നില്ലേ സിദ്ധാർത്ഥ്? ഹേമന്ത് ചോദിച്ചു. എന്ത് തോന്നാനാ? നീ ഒന്ന് പോയേ, എനിക്കിവിടെ നൂറുകൂട്ടം പണിയുണ്ട്. നിന്നെപ്പോലെ പണിയില്ലാതെ നടക്കുവല്ല ഞാൻ, സിദ്ധാർത്ഥ് പറഞ്ഞു. ഓ, അങ്ങനെയാണോ? സ്വന്തം ഭാര്യ മറ്റൊരാളുടെ ഒപ്പം ഇഴുകി നിന്നിട്ടും നിനക്ക് ദേഷ്യം വരുന്നില്ലേ? നീ ആ കുട്ടിയെ ചുമ്മാ കല്യാണം കഴിച്ചതാണെന്ന് ഞാനങ്ങ് കരുതും, ഹേമന്ത് പറഞ്ഞു. ഹേമന്ത്, ഞാൻ നിന്നോട് നേരത്തെ പറഞ്ഞതാണ് എന്റെ പേഴ്സണൽ കാര്യങ്ങളിൽ വന്ന് തലയിടാൻ നിൽക്കരുതെന്ന്. അപ്പോ ഇവന്റെ മനസ്സിൽ നീലിമയുണ്ട്. കലിപ്പനത് പുറത്ത് കാണിക്കാത്തതാണ്. അപ്പോ അവളോടുള്ള ഇഷ്ടം കൊണ്ട് തന്നെയാണ് ഇവൻ അവളെ വിവാഹം ചെയ്തിരിക്കുന്നത്. എന്തായാലും ഇവന്റെ ജീവിതം നന്നായിരുന്നാ മതി. ഹേമന്ത് അവിടെ നിന്നും പോയി. സിദ്ധാർത്ഥ് ഉടനെ നീലിമയും താനുമായുള്ള വിവാഹ കരാറിനെക്കുറിച്ച് ഓർത്തു. അവന്റെ ബാഗിൽ നിന്ന് എഗ്രിമെന്റിന്റെ പേപ്പർ അവൻ പുറത്തേക്കെടുത്തു. അതിൽ ഒരു റൂൾ കൂടി എഴുതി ചേർത്തു. സിദ്ധാർത്ഥിന്റെ സമ്മതമില്ലാതെ ഒരിക്കലും ഫോട്ടോഷൂട്ടിന് സമ്മതിക്കുകയോ മറ്റു പുരുഷന്മാരോട് ഇടപഴകി നിൽക്കുകയോ ചെയ്യരുത് എന്നായിരുന്നു സിദ്ധാർത്ഥിന്റെ പുതിയ റൂൾ. ഇനി നീ അവന്റെ കൂടെ നിന്ന് അഭിനയിക്കുന്നത് എനിക്കൊന്ന് കാണണം. നീ എന്റെ പെണ്ണ, എന്റെ മാത്രം, സിദ്ധാർത്ഥ് മനസ്സിൽ പറഞ്ഞു. നീലിമ ഓഫീസിലെ ജോലികൾ ഒതുക്കുന്ന തിരക്കിലായിരുന്നു. അപ്പോഴാണ് അവൾക്ക് സിദ്ധാർത്ഥിന്റെ മെയിൽ കിട്ടുന്നത്. നീലിമ ഉടനെ മെയിൽ തുറന്നു നോക്കി. പുതിയ എഗ്രിമെന്റ് അവൾ വായിച്ചു. ഏ, ഇങ്ങേർക്കിതെന്തു പറ്റി?
ഈ കഥ തുടർന്ന് കേൾക്കുന്നതിനായി ഇപ്പോൾ തന്നെ pocket F M app install ചെയ്യൂ. Link in description.